ഹലോ ഗെയ്സ്, നിറക്കൂട്ട് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് ഹെൽത്തി ആയിട്ടുള്ളൊരു ബ്രേക്ക്ഫാസ്റ്റ് റെസിപ്പിയാണ്. ഇന്നത്തെ നമ്മുടെ റെസിപ്പി തയ്യാറാക്കാനായിട്ട് ആവശ്യമുള്ള സാധനങ്ങൾ: ക്യാരറ്റ് ചെറുതായിട്ട് അരിഞ്ഞത്, സവാള ചെറുതായി അരിഞ്ഞത്, ഒരു മുളക് ചെറുതായി അരിഞ്ഞത്, ഒരു തണ്ട് കരിവേപ്പില, കുറച്ച് ഉഴുന്ന്, കപ്പലണ്ടി എന്നിവയാണ് എടുത്തിരിക്കുന്നത്. പിന്നെ ഒരു ബൗൾ ഓട്സും. തയ്യാറാക്കാനായി അടുപ്പ് കത്തിച്ചും ഒരു പാത്രം വെച്ച് അതിലേക്ക് ഓട്സ് ഇട്ട് ചെറുതായി ഒന്ന് വറുത്തെടുക്കാവുന്നതാണ്. ഫ്ലെയിം കുറച്ച് വെച്ച് വേണം വറുത്തെടുക്കാനായിട്ട്. അതൊരു പാത്രത്തിലേക്ക് മാറ്റി വെച്ച ശേഷം ആ ഓട്സ് വറുത്തെടുത്ത പാത്രത്തിലേക്ക് തന്നെ കുറച്ച് എണ്ണ വീഴ്ത്തിയതിന് ശേഷം ഉഴുന്നിട്ട് കൊടുക്കുക. അതിനുശേഷം കുറച്ച് കപ്പലണ്ടി, ഇത് രണ്ടും നന്നായി ഇളക്കി യോജിപ്പിച്ച് കളർ മാറുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇത് രണ്ടും ചേർക്കുന്നത് നമ്മൾ ഉപ്പുമാവ് കഴിക്കുമ്പോഴത്തേക്ക് നല്ല ക്രിസ്പിനെസ് വരുന്നതിനായിട്ടാണ്. വെയിറ്റ് ലോസ് ചെയ്യുന്നവർ തീർച്ചയായും ഈ ഒരു റെസിപ്പി നിങ്ങളുടെ ഡയറ്റിൽ ഉൾപ്പെടുത്തുന്നത് നന്നായിരിക്കും. ഉഴുന്നിൻ്റെയും കപ്പലണ്ടിയുടെയും കളർ ചേഞ്ചായി വന്നിട്ടുണ്ട്. ചെറിയൊരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് കരിവേപ്പില, സവാള, ക്യാരറ്റ്, പച്ചമുളക് എന്നിവ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഗൈസ്, ഇത് നന്നായി ഇളക്കി യോജിപ്പിച്ച ശേഷം പാകത്തിനുള്ള ഉപ്പും കൂടി ചേർക്കുക. ഷുഗർ ഉള്ളവർക്കൊക്കെ ഓട്സ് അവരുടെ ആഹാര രീതിയിൽ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതാണ്. ഫൈബർ റിച്ച് ആയിട്ടുള്ളൊരു ഫുഡാണ് ഓട്സ്. ഇതിൽ ധാരാളം ഫൈബർ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ വിശപ്പിനെ നിയന്ത്രിക്കുന്നു. അപ്പോൾ അത് വെയിറ്റ് ലോസ് ചെയ്യുന്നവർക്കും ഏറ്റവും നല്ല പ്രയോജനമുള്ളൊരു കാര്യമാണ്. കാര്യം എന്ന് വെച്ചാൽ വിശന്നാലേ നമ്മൾ ആഹാരം കഴിക്കുകയുള്ളൂ. അപ്പോൾ വിശപ്പിനെ ഒന്ന് നിയന്ത്രിക്കുന്നതിന് ഇത് സഹായിക്കുന്നുണ്ട്. മാത്രമല്ല, ഇതിൽ മലക്കറികൾ കൂടി ചേർക്കുന്നത് കൊണ്ട് തന്നെ ആവശ്യമുള്ള വൈറ്റമിൻസും നമുക്ക് ശരീരത്തിന് ലഭിക്കുന്നുണ്ട്. ബീൻസ്, ബീട്രൂട്ട് തുടങ്ങിയ മലക്കറികളും ഈ ഒരു ഉപ്പുമാവിന് ഉപയോഗിക്കാവുന്നതാണ്. ബീട്രൂട്ട് യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കളറും കൂടി ഒന്ന് വ്യത്യാസം വരും. സവാളയും ക്യാരറ്റും ചെറുതായി ഒന്ന് വഴണ്ട് വന്നതിന് ശേഷം അതിലേക്ക് പാകത്തിന് വെള്ളം ചേർക്കുക. ഞാനിവിടെ ഒരു ബൗൾ വെള്ളമാണ് ചേർക്കുന്നത്. ആ വെള്ളം നന്നായി ഒന്ന് തിളച്ച് കുറച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന ഓട്സ് ഇതിലേക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. നന്നായി ഒന്ന് ഇളക്കി വെച്ചതിന് ശേഷം ഫ്ലെയിം ഒന്ന് കുറയ്ക്കാവുന്നതാണ്. ഓട്സ് പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും. അതുകൊണ്ട് ഫ്ലെയിം കുറച്ച് വെച്ചതിന് ശേഷം മാത്രം ഇളക്കുക. ഓട്സ് ഒന്ന് ചൂടാക്കി എടുക്കുന്ന സമയത്തും ഇതുപോലെ ഫ്ലെയിം കുറച്ച് വെച്ച ശേഷം മാത്രമേ ചെയ്യാൻ പാടുള്ളൂ. അല്ലെന്നുണ്ടെങ്കിൽ ഓട്സ് പെട്ടെന്ന് തന്നെ അടിയിൽ പിടിക്കും. നന്നായി ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഒരു അടപ്പ് പാത്രം ഉപയോഗിച്ച് മൂടി വെച്ച് ഒരു മിനിറ്റ് ഒന്ന് വെയിറ്റ് ചെയ്യുക. ഒരു മിനിറ്റിന് ശേഷം നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം ഫ്ലെയിം ഓഫ് ചെയ്യാവുന്നതാണ്. പച്ചമുളകിന് പുറമെ കുറച്ച് കുരുമുളക് പൊടി കൂടി ഞാനിതിൽ ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു ഗൈസ്. അപ്പോൾ നിങ്ങൾക്ക് കുരുമുളകിൻ്റെ ടേസ്റ്റ് ഇഷ്ടമല്ലെങ്കിൽ അതൊന്ന് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. ഓട്സ് ഉപ്പുമാവ് റെഡിയായി കഴിഞ്ഞു. ഇനി അത് നമുക്ക് സെർവ് ചെയ്യാവുന്നതാണ്. ഡെക്കറേഷനായിട്ട് ഞാനൊരു ചെറിയ ബൗളിലേക്കാക്കി അതൊന്ന് മറ്റൊരു പാത്രത്തിലേക്ക് ആക്കുകയാണ്.
ആ ബൗളിൻ്റെ ഷേപ്പിൽ ഉപ്പുമാവ് ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഉണ്ടാക്കുന്നത് പോലെ തന്നെ സെർവ് ചെയ്യുമ്പോഴും നല്ലതുപോലെ ഭംഗിയായി സെർവ് ചെയ്യാൻ ശ്രമിക്കുക. ഗെയ്സ്, ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ ഈ ഒരു റെസിപ്പി.